നമസ്കാരം. ഇന്ന് ഇവിടെ ഞാൻ വെച്ചേക്കുന്നത് ഒരു പതിനഞ്ച് പവൻ്റെ ഒരു വെഡ്ഡിങ് സെറ്റാണ്. കാരണം നമുക്കൊരു കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് പതിനഞ്ച് പവൻ്റെ ഒരു വെഡ്ഡിങ് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, wedding സെറ്റ്. അപ്പോൾ അതാണ് ഇവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മുപ്പത് പവൻ്റെ ഒരു പൊലിമയെങ്കിലും തോന്നും. കാരണം അത് പിടിക്കുമ്പോൾ അറിയാം അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. പതിനഞ്ച് പവനേ ഇടൂ ഉള്ളൂ. നമ്മളിത് വളയും മാലകളും പിന്നെ ഒരു കമ്മലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. വേണമെങ്കിൽ ചില ആൾക്കാർക്ക് വള കുറച്ചൊന്ന് കുറച്ചിട്ട് മോതിരം, പിന്നെ പാദസരം അതൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ ഒരു ഇതിൽ ഇത് കുറച്ച് പൊലിമയുള്ള രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടോ, ഇത് പിടിക്കുമ്പോൾ അറിയാം അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. പക്ഷെ കാണുമ്പോൾ നല്ല പൊലിച്ചയാണ് തോന്നുന്നത്. ഇത് വന്നേക്കുന്നത് ഒരു മാങ്ങ ഡിസൈൻ, പണ്ടത്തെ മാങ്ങ മാലയൊക്കെ വരില്ലേ ആ ഒരു ഡിസൈനാണ്. നല്ല വലിപ്പത്തിൽ തന്നെ ആ ഒരു മാങ്ങയുടെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വിടർന്ന് തന്നെ നിൽക്കും. ഫുൾ ഇങ്ങനെ ഒരുക്കി നമ്മളിപ്പോൾ ബ്രൈഡ്സിനൊക്കെ കാണുമ്പോൾ എപ്പോഴും നല്ല അവർക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ഇതായിരിക്കും എപ്പോഴും ഇഷ്ടം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവാട്ടോ. ഇതിപ്പോൾ ഒരു കേരള ഡിസൈനാണ് നമ്മളിവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഒരുക്കാം. അതായത് വേണമെങ്കിൽ പ്രഷ്യസ് സ്റ്റോൺസിൽ വെച്ചിട്ട് കൊടുക്കാം, നഗാസിൻ്റെയോ ഇങ്ങനത്തെ രീതിയിൽ വേണമെങ്കിലും പതിനഞ്ച് പവൻ്റെ wedding സെറ്റ് ഒരുക്കാം. പക്ഷേ നമ്മൾ ഇത് കുറച്ചും കൂടി നിങ്ങളൊക്കെ ഒരു കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പൊലിമ തോന്നുന്ന രീതിയിലാണ് നമ്മളിത് ഒരുക്കി വെച്ചേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ലക്ഷ്മിയുടെ ഒരു മാലയാണ് വന്നേക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാട്ടോ. ഈ കേരള ഡിസൈനിൽ വന്നേക്കുന്നതാണ്. സാധാരണ നമ്മൾ നഗാസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ വന്നേക്കുന്നത് ലക്ഷ്മി ദേവിയുടെ ഏറ്റവും പുതിയ ഇതാണ്, കേരള ഡിസൈനിൽ വന്നേക്കുന്ന ഒരു മാലയാണിത്. ഇത് വന്നേക്കുന്നത് പണ്ടത്തെ ഒരു ചെറിയ കാശിമാലയുടെ ഒരു ടൈപ്പ് ചെറുതായിട്ട് അതിൻ്റെ ഒരു ടൈ ആൻഡ് ഡൈ വർക്കിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ളത് ആ പെൻഡൻറ്റ് വന്നേക്കുന്നത് ഒരു ജസ്റ്റ് ഒരു ഫ്ലോറൽ പാറ്റേൺ പോലെ വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ കാശി രൂപത്തിൻ്റെ ഉള്ളിൽ, അതായത് ആ ഒരു ഇതിൽ ലക്ഷ്മി ദേവിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് എല്ലാവർക്കും ലക്ഷ്മി ദേവി, ഇപ്പോൾ ഹിന്ദു ബ്രൈഡ്സിനൊക്കെ ആകുമ്പോൾ എല്ലാത്തിലും ലക്ഷ്മി ദേവിയൊക്കെ വരുമ്പോൾ കുറച്ച് അവർക്കൊരു ഇഷ്ടമായിരിക്കും. കാരണം ഇപ്പം എല്ലാത്തിലും നമ്മൾ അത് ഉൾപ്പെടുത്താൻ നോക്കാറുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതൊക്കെ ഫ്രഷ് സ്റ്റോക്കാട്ടോ. ഇതൊക്കെ പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ഈ ഒരു രൂപങ്ങളും വെച്ചിട്ടുള്ള മാലകളൊക്കെ വന്നേക്കുന്നത് കേരള മോഡലിൽ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് മുല്ലമുട്ടിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. പണ്ടത്തെ നമ്മളെപ്പോഴും പറയാറുണ്ട് മുല്ലമുട്ട് മാലകളൊക്കെ അതിൻ്റെയൊക്കെ ഒരിക്കലും അതിൻ്റെ ഫാഷനൊന്നും പോവാറില്ല. എപ്പോഴും അതെപ്പോഴും ആൾക്കാർ ചോദിച്ചു വരുന്നത് മാങ്ങാമാല, മുല്ലമുട്ട്, ഇളക്കത്താലി, അങ്ങനെ പല രീതിയിലും നമ്മൾക്ക് ഇത് ഒരുക്കാം. അപ്പോൾ ഇത് വന്നേക്കുന്നത് ചെറിയ ഒരു മാലയും കൂടി കമ്മൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ചെറുതല്ല, കുറച്ചൊരു ഇതിലുള്ള കമ്മലാണ് വെച്ചേക്കുന്നത്. കാരണം ഇത്രയും ഹെവി ആയിട്ടുള്ള മാലകൾ വെക്കുമ്പോൾ തന്നെ നമുക്ക് ആ കമ്മലും ഇത്രയെന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ വരുമ്പോൾ തന്നെ അത് നല്ല പൊലിമ തന്നെ തോന്നിക്കും. പിന്നെ ഇവിടെ വള ഒരു ഒമ്പതെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിലൊരു ഹൈലൈറ്റ് വന്നേക്കുന്നത് നടുക്ക് തന്നെ, അതായത് എട്ട് നാല് വള അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ടിട്ട് നടുക്ക് ഒരു ലക്ഷ്മി ദേവിയുടെ ചെറിയൊരു രൂപം വെച്ചിട്ടുള്ള ഇതും വന്നിട്ടുണ്ട്. ആ ഒരു വളയ്ക്ക് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ ഒരു ഒമ്പത് വള ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പതിനഞ്ച് പവൻ്റെ വെഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഇതിപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് കേരള ഡിസൈൻസാണ് ഇവിടെ നമ്മൾ ഒരുക്കി വെച്ചേക്കുന്നത്. ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. എപ്പോഴും കുറച്ച് പൊലി പൊലിമയുള്ള രീതിയിലാണ്. ഇത് പിടിക്കുമ്പോൾ തന്നെ നേരിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. കാരണം പണ്ടത്തെ രീതിയിൽ ഇത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഇടാണ്ട് കുറച്ചും കൂടി എല്ലാ ഡിസൈൻസും ഉൾപ്പെടുത്തിയുള്ള രീതിയിലാണ്. ഇതിപ്പോൾ ഒരു നാല് മാല നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അത് നിറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഹോർഡിംഗ് എപ്പോഴും ശ്രദ്ധിക്കുക. Nakshatra Gold and Diamonds hoarding വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.